കാസ്റ്റിംഗ് കൗച്ച് കുറച്ച് നാളുകളായിട്ട് നമ്മൾ വളരെ ഫെമിലിയർ ആയിട്ട് കേൾക്കുന്ന ഒരു വേർഡാണ് അല്ലേ പൗർണമി?
അതെ അതെ
കാസ്റ്റിംഗ് കൗച്ച് നമുക്ക് പരിചിതമല്ലാത്തൊരു വേർഡാണ്. എന്നാൽ എന്നെ മലയാളം പറയുവാണെങ്കിൽ പിൻവാതിൽ നിയമനം അത് ഇച്ചിരി സ്റ്റാൻഡേർഡായി പോകും. സിനിമാ മേഖലയിൽ പിൻവാതിൽ നിയമനം എന്നൊക്കെ പറഞ്ഞാൽ അത് ഇച്ചിരി സ്റ്റാൻഡേർഡാണ്.
അതെ.
അങ്ങനെയല്ല, ഒരു പുതുമുഖ നായിക, നായകന് പ്രശ്നമില്ല, നായിക അവർക്ക് സിനിമയിലൊരു അവസരം കിട്ടണമെങ്കിൽ അവർ പറയുന്ന ആൾക്കാർ, അതായത് വെർബലിയോ ഫിസിക്കലിയോ അവർ പറയുന്ന കാര്യങ്ങൾ അത് ആർക്ക് വേണ്ടിയും അവൾ വഴങ്ങിക്കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദ്വയാർത്ഥം എന്ന് പറയുന്നത്. അത് പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ super lady star honey Rose.
Honey Rose.
ഇപ്പോഴത്തെ ഡിജിറ്റൽ സ്റ്റാറായി മാറിയിരിക്കുകയാണ് പുള്ളിക്കാരത്തി. എൻ്റെ അത്യാവശ്യം പ്രമുഖ നടിയാണല്ലോ. അപ്പോൾ ഇത്രയും കാലം ആൾക്കാർ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പരാതിപ്പെട്ടിരുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റുകളും നമ്മൾ പേര് വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടാത്ത പേടിച്ചിരുന്ന നടികളൊക്കെയാണ്. ഇന്ന് ഒരു ചാനലിന് മുമ്പിൽ വന്നിരുന്ന പച്ചയ്ക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആരും നമ്മളേക്ക് റേപ്പൊന്നും ചെയ്യില്ല, പക്ഷേ ആ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞൊരു സംഭവം നേരിടേണ്ടി വരും. പ്രത്യേകിച്ചും പുതുമുഖങ്ങളായിട്ട് വരുന്ന നായികമാർക്ക് ഡെഫിനറ്റ്ലി അത് നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതിനെ വഴങ്ങി കൊടുത്തില്ലെങ്കിൽ ഔട്ട് ഹൗസ്, തീർച്ചയായിട്ടും ഔട്ട് ഹൗസ് ആയിരിക്കും. കാരണം ആ സിനിമയിൽ ആ പെൺകുട്ടിക്ക് ഒരു എൻട്രി ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണെന്നാണ് ഹണി റോസ് പറയുന്നത്.
ഇപ്പം ശാരിക പറഞ്ഞതുപോലെ ഹണി റോസ് അത് പറയാൻ ധൈര്യപ്പെട്ടു. പക്ഷേ ഹണി റോസ് അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ പോലും ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയായിരുന്നു.
അതെ അതെ
ഇത് പല തവണകളിലായിട്ട് പല കാലഘട്ടങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിന് ഇതിനെപ്പറ്റി ഒരു ധാരണയും ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന സിനിമാ മേഖലയിൽ നടക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഒരു പഠനം വരികയും അതുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് വരികയും ഒക്കെ ചെയ്തപ്പം എല്ലാവർക്കും ഒന്നുകൂടെ ധൈര്യമായി, അല്ലെങ്കിൽ ആ വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പലരും പറഞ്ഞു കേട്ടറിഞ്ഞിരുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ 100% ശരിയായിരുന്നു എന്ന് ഉറപ്പിക്കാൻ ഒരു കാരണമായി, അല്ലെങ്കിൽ അതിനൊരു സോളിഡ് എവിഡൻസ് ആയി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ചലച്ചിത്ര മേഖലയിൽ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചാൻസ് കിട്ടില്ല എന്ന് പച്ചയ്ക്ക് തന്നെ എല്ലാവർക്കും ശരിക അറിയില്ലായിരുന്നു, അറിയാമായിരുന്നു.
അതെ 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 അറിയാം, പണ്ടും അറിയാമായിരുന്നു.
ഇപ്പം പണ്ടും അറിയാമായിരുന്നു. പക്ഷേ ആരും മുന്നോട്ട് വന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ കാണിച്ചവരെ നൈസായിട്ട് ഒതുക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ മാർച്ച് 8 നമുക്ക് എല്ലാവർക്കും അറിയാം, വനിതാ ദിനം, ലോക വനിതാ ദിനമായിരുന്നു. അപ്പോൾ ആ ഒരു വനിതാ ദിനത്തോട് അനുബന്ധിച്ച് ഹണി റോസുമായിട്ടൊരു മാധ്യമം നടത്തിയ ചർച്ചയിലാണ്, അല്ലെങ്കിൽ അവർ തങ്ങളിൽ സംസാരിച്ച ആ ഒരു സംസാരത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള ചോദ്യത്തിന് മറുപടി ധൈര്യപൂർവ്വം ഓപ്പണായിട്ട് ഹണി റോസ് പറഞ്ഞത്. നമ്മൾ പറയുന്ന പോലെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഹണി റോസിനെ പിന്തുടർന്ന്, അല്ലെങ്കിൽ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വെച്ച കുറച്ച് ആശയങ്ങൾ അല്ലെങ്കിൽ ചില പരാതികളൊക്കെ കൊണ്ട് ഒരുപാട് കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ, ആവശ്യമായിരുന്ന കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തം അനുഭവം തുറന്ന് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചെറിയൊരു കാര്യമായിട്ട് കാണാൻ പറ്റില്ല. കാരണം ആ നടി അത്യാവശ്യം ഒരു 10 വർഷത്തിലൊക്കെ മുകളിലായിട്ട് ആ സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു നടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നടക്കുന്ന കാര്യങ്ങൾ നല്ല വ്യക്തമായിട്ട്, ഇപ്പം വേറെ സെറ്റുകളെ കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയാൻ പറ്റിയില്ല എങ്കിൽ പോലും സ്വന്തം സിനിമാ സെറ്റുകളിൽ നടന്നതും സ്വയം അറിയുന്ന ആളുകളിൽ വഴി അറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ തുറന്ന് പറയാം, പറയാതെയും ഇരിക്കാം. പക്ഷെ പുള്ളിക്കാരി അവിടെ അത് ഓപ്പണായിട്ട് പറഞ്ഞു. അതായത് തനിക്ക് പ്രശ്നമില്ല, തന്നോട് ഈ രീതിയിൽ വെർബലിയാണ് തന്നോട് നേരിട്ട് അല്ലെങ്കിൽ സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇത്രയും പ്രമുഖയായ ഒരു നടിയോട് പോലും ആ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാം. ഒരു അഭിനയം ഭയങ്കര ആഗ്രഹിച്ച് ചെല്ലുന്ന ഒരു യുവ ആള് അല്ലെങ്കിൽ ഒരു ആഗ്രഹിച്ച് ചെല്ലുന്ന ഒരു തുടക്കക്കാരിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അവർ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. ഒരു പക്ഷേ ചിലപ്പോൾ ആഗ്രഹത്തിന്റെ പുറത്ത് അവർ വഴങ്ങിയിട്ടുണ്ടാവാം. ഇല്ലാത്ത ആൾക്കാർ വേണ്ട ആഗ്രഹമേ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും അല്ലേ ശാരിക?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാം, ചില സിനിമകൾ നമ്മൾ ഇന്ന് നോക്കി ഇതിനെക്കുറിച്ച് ഈ ഹേമ കമ്മിറ്റിയൊക്കെ വന്നതിന് ശേഷം നമ്മളൊരു സിനിമകളെക്കുറിച്ച്, സിനിമാ മേഖലയെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തി അതെടുത്തൊന്ന് പഠിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല സിനിമകൾ നായികയായിട്ട് വന്ന ചില നായികമാർ പിന്നീട് മറ്റ് സിനിമകൾ, ഒറ്റ സിനിമകൾ പോലും വരാതെ പോയിട്ടുണ്ട്. അവർ മോശമായത് കൊണ്ടല്ല, കാരണം ആ ഒറ്റ പടം മാത്രം കൊണ്ട് ഹിറ്റടിച്ച നായികമാരുണ്ട്. ആ നായികമാരൊന്നും പിന്നെ മലയാളം ഫിലിം ഇൻഡസ്ട്രി കണ്ടിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഈ പറയുന്ന പോലെ സംവിധായകന്മാരോടൊപ്പമോ അല്ലെങ്കിൽ ക്യാമറാമാനോടൊപ്പമോ അല്ലെങ്കിൽ ഛായാഗ്രാഹകനോടൊപ്പം കിടന്നു കൊടുക്കേണ്ടി വരും. പച്ചയ്ക്ക് പറഞ്ഞാൽ നമുക്കൊരു മടിയില്ല. ആ കിടന്നു കൊടുക്കണമെന്ന് അവർ നിർബന്ധിക്കില്ല. ഹണി റോസ് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, അവിടെ ആരും നിങ്ങളെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി റേപ്പ് ഒന്നും ചെയ്യുന്നൊരു ഒരു വളരെ എനിക്ക് തോന്നുന്നു മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു സംഭവം ഒന്നും കേട്ടിട്ടില്ല. സ്ത്രീകളെ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റിനെയോ നായികയൊക്കെ കൊണ്ട് പിടിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്ത സംഭവമൊക്കെ വളരെ ഒന്നോ രണ്ടോ വിരളം. അതിപ്പോൾ കേസിൽ ഒരെണ്ണം കിടക്കുന്നുണ്ടല്ലോ. അതെന്തായാലും അഭിനയത്തിന് വേണ്ടിയിട്ടല്ല അത് ചെയ്തു വിട്ടത് എന്തായാലും. പക്ഷേ അത് നമ്മുടെ വിഷയമല്ല ഇപ്പോഴത്തത്. പക്ഷെ അങ്ങനെ ആരും ചെയ്തില്ല. പകരം നമ്മൾ ഒരു ചാൻസിന് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഓഡീഷൻ കോളിന് ചെല്ലുമ്പോൾ, ഓഡീഷന് ചെല്ലുമ്പോൾ നമുക്ക് കോൾ വരും, ഇന്ന ഇന്ന നീ ഒന്ന് ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തന്നാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് നിനക്ക് പോകാൻ പറ്റുകയുള്ളൂ എന്ന്. സത്യത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമില്ലാത്തവരാരാണ് ഈ ലോകത്തുള്ളത്? കാരണം വേറൊന്നുമല്ല, അത് നൽകുന്ന ആ ഒരു ഫെയിം, എനിക്കൊന്ന് പണത്തെ പിന്നെ പെട്ടെന്ന് പണക്കാരൻ അങ്ങനെ ഒരു വിഡ്ഢിധാരണ ആൾക്കാർക്കുണ്ട്. എങ്കിൽ കൂടുതലും തൻ്റെ കല ഒരു 10 പേരുടെ മുമ്പിൽ കാണിക്കുക എന്നൊരു ആഗ്രഹം കൊണ്ടാണ് മിക്കവരും സിനിമയിലേക്ക് വരുന്നത്. മിക്കവരും എല്ലാവരും തന്നെ നായകനും നായികയായിട്ടാണ് കോടമ്പക്കത്തേക്ക്, പണ്ട് കാലത്ത് കോടമ്പക്കത്തേക്ക് വണ്ടി കയറിയിരുന്നത്, അല്ലെങ്കിൽ ചെന്നൈയിലേക്ക്, പഴയ മദ്രാസിലേക്ക് വണ്ടി കയറിയിരുന്നത്. പക്ഷേ അന്നും ഇന്നും എല്ലാവരും പറയുന്ന പോലെ ആരും അറിയാതെയും ആരും കേൾക്കാതെയും ഒരുപാട് ജീവിതങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീ ജീവിതങ്ങൾ, ഒന്നെങ്കിൽ കാരണം ഈ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് ഒരു പഴയ പൃഥ്വിരാജിന്റെ പടം പാവാട സിനിമയിൽ പറയുന്ന പോലെ സിനിമയിൽ അഭിനയിക്കുന്ന നടിമാരെ കുറിച്ച് മോശം പേരുകളാണ് അന്ന് ഇൻഡസ്ട്രിയിലുണ്ട്. ഇൻഡസ്ട്രിയിൽ എന്നല്ല, നമ്മുടെ ഒരു സാധാരണ ജനസമൂഹത്തിനിടയ്ക്ക് അവള് പോക്ക് കേസാ, അവള് സിനിമയിലേക്കാ, അവള് പലരെയും കൂടെ അങ്ങനെ ഒരു ടോക്ക് പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയിലേക്ക് അഭിനയിക്കാൻ വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ അവരൊരു ഒരു ലെവലിൽ പ്രശസ്ത ആയില്ലെങ്കിൽ പിന്നെ നാട്ടിലേക്ക് തിരിച്ചു കയറണ്ട. ഒന്നെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഗലികളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചേരികളിലോ അവരുടെ ജീവിതം ഒടുങ്ങുമെന്നുള്ളതാണ്. ഏതെങ്കിലും ഈ പറയുന്ന പോലെ ക്യാമറ, ഈ പറയുന്ന പോലെ സിനിമ ടീമിൻ്റെ ഡ്രൈവറുടെ ഭാര്യയായിട്ടോ ഡ്രൈവറുടെ വെപ്പാട്ടിയായിട്ടോ ഡ്രൈവറുടെ പിമ്പോ അങ്ങനെയൊക്കെ ആയിട്ട് മാറിത്തീരുന്നൊരവസ്ഥ പണ്ട് മദ്രാസിലും കോടമ്പക്കത്തൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ജീവിതങ്ങൾ ഇന്നും ഇന്നല്ല, ഒരു കാലഘട്ടം വരെയും നരകിച്ചിട്ടുണ്ട് ഈ സിനിമയുടെ പേരിൽ. അതിന് ഒരു തെളിവ് തന്നെയായിട്ട് പറയുകയാണ് ഈ പറയുന്ന നമ്മുടെ ഹണി റോസ് പറയുന്നത് പോലെ കാസ്റ്റിംഗ് കൗച്ച് തന്നെയാണ് അതിൻ്റെ മെയിൻ ഒരു മാനദണ്ഡം. കാരണം അവർക്കൊന്നും ചാൻസ് കൊടുക്കില്ല. ഒരുപാട് പെൺകുട്ടികളെ എനിക്ക് ഇപ്പോഴും അറിയാം. എനിക്കൊന്ന് നമ്മുടെ സിൽക്ക് സ്മിത ഇന്നും പറയാറ്, കഴിഞ്ഞ ദിവസം അവരുടെ എനിക്ക് അനുസ്മരണ ദിവസവും അങ്ങനെയൊക്കെ ആയിരുന്നു. അതിനകത്ത് അവർ പണ്ട് പറഞ്ഞ വാക്കുകൾ കോട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാം റീലിൽ ഞാൻ കണ്ടതാണ്. ആർക്കും എൻ്റെ കല വേണ്ടായിരുന്നു, എൻ്റെ കഴിവ് വേണം. അവർ നല്ല ഡാൻസറായിരുന്നു. അവരുടെ കണ്ണുകളിൽ ഭയങ്കരമായിട്ടൊരു ഒരു ഒരു എന്താ പറയുന്ന ഒരു ഒരു അവരുടെ കണ്ണുകളിൽ എന്താ ആ ഒരു അട്രാക്ഷൻ, അതിന് അട്രാക്ഷൻ നമുക്ക് നോർമലി പറയാൻ പറ്റില്ല, ഒരു മാദകത്വം എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ കാസ്റ്റ് ചെയ്യുന്നതിന് പകരം അവരുടെ ശരീരമാണ് ഈ പറയുന്ന സിനിമയിൽ ആൾക്കാർ ഉപയോഗിച്ചിരുന്നതെന്ന് അവർ തന്നെ പറയുകയുണ്ട്. അവർ മരിക്കുന്നതിന് അവർ സൂയിസൈഡ് ചെയ്യുമായിരുന്നല്ലോ. സത്യത്തിൽ ഈ സിനിമയിൽ നിന്ന് കിട്ടിയ ഡിപ്രഷൻ കൊണ്ടാണ് അവർ സൂയിസൈഡ് ചെയ്തത്, അതിലൊരു സംശയമില്ല. അവരെ കൊന്നത് സിനിമാക്കാർ തന്നെയാണ്. അവർ നായികയായിട്ടാണ് ആദ്യകാലത്ത് വന്നത്. അതുപോലെ അങ്ങനെ കുറേ നടിമാരുണ്ട്. അവസാനം സിൽക്ക് എന്ന ഒരു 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 ലേബൽ കൊടുത്ത് അവരെ ബ്രാൻഡ് ചെയ്ത്, അതായത് പഴയ സിനിമകളിൽ പൗർണമി ഓർക്കുന്നുണ്ടോ, ഈ ക്യാബറ ഡാൻസ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ടായിരുന്നു ഈ ബാറിൻ്റെ ഇടയിലൊക്കെ.
അതെ അതെ,
ഇന്ന് പഴയ മലയാള സിനിമയിലും ഹിന്ദി സിനിമയിലും ഒക്കെ ഉണ്ട് ക്യാമറ. ക്യാമറ നർത്തകിയായിട്ടാണ് സിൽക്കിനെ പിന്നെ അവർ ഉദ്ദേശിച്ചത്. അവർ കഴിവില്ലാത്ത നടിയല്ല, അവർ നല്ല കഴിവുള്ള നടി തന്നെയാണ്. പക്ഷെ അത് ഉപയോഗിക്കുന്നതിന് പകരം അവരുടെ ശരീരവും അവരുടെ ആ ഒരു സെക്സി ആയിട്ടുള്ള ലുക്കും കാര്യങ്ങളും ഒക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മലയാള സിനിമ പണ്ട്, അത് പൗർണമി നേരത്തെ സൂചിപ്പിച്ച പോലെ മലയാള സിനിമയിൽ ഇന്നെന്നല്ല പണ്ടും ഇതുണ്ട്. പണ്ട് പിന്നെ ഇത് വെള്ളി വെളിച്ചം കണ്ടിരുന്നില്ല. ഇന്ന് അങ്ങനല്ല. ഇന്നിപ്പോൾ കയറി പിടിച്ചാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിലും വഴങ്ങിക്കൊടുക്കത്തില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ പിള്ളേർ ലൈവ് ഇട്ട് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ പോസ്റ്റ് ചെയ്തേക്കും, എന്നോട് ഇന്ന സംവിധാനം ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ലൈംഗിക ആരോപണ കേസിൽ പല സംവിധായകന്മാരും ഇന്ന് ജയിലിൽ പോകാനും ജയിലിൽ കിടക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ ഉണ്ടായത്. ഏറ്റവും ലേറ്റസ്റ്റ് എനിക്ക് തോന്നുന്നു ഹോമിന്റെ. പക്ഷേ ചില ഉടായ്പകളും ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ട് അത് വെച്ച് സംവിധായകനെയും തിരക്കഥാകൃത്തിനെയൊക്കെ കൂടെ നടന്നിട്ട് അവസാനം നമുക്ക് ആ ഒരു എന്താ പറയുന്നത് കല്യാണം കഴിച്ചില്ലെങ്കിൽ പണി കൊടുക്കുമെന്ന ലെവലിലേക്കും കാര്യങ്ങൾ പോയിട്ടുണ്ട്. തിരിച്ചും പണി കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അഭിനയം എന്ന് പറയുന്ന ഒരാളുടെ കഴിവാണ്. ആ കഴിവ് പ്രദർശിപ്പിക്കാനുള്ള സ്ഥലം തന്നെയാണ് സിനിമ അല്ലെങ്കിൽ നാടകം, എന്ത് തന്നെ ആയിക്കോട്ടെ. അതിനവരുടെ ശരീരം വേണമെന്ന് പറയുന്നത് എന്ത് മാനദണ്ഡത്തിലാണെന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ് സത്യമല്ലേ പൗർണമി?
തീർച്ചയായും തീർച്ചയായും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളം സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുമ്പം ഇപ്പം ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ നോക്കുമ്പം ശരിക്കും അഭിമാനത്തോടെയാണ് നമ്മളാണല്ലോ, അല്ലെങ്കിൽ മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ എല്ലാവരും പറയുന്ന വളരെ അഭിമാനത്തോടെയാണ്.
അതെ,
പക്ഷേ മറ്റു മേഖലകളിലും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ അത് ആദ്യം പുറത്തു കൊണ്ടുവന്നത് ഒഫീഷ്യലി, അൺഒഫീഷ്യലി അല്ല, ഒഫീഷ്യലി കൊണ്ടുവന്നത് ഈ മലയാളം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെയാണ്. മാത്രമല്ല സത്യം പറഞ്ഞാൽ വളരെ പതറ്റിക് ആയിട്ടുള്ളൊരു കണ്ടീഷനല്ലേ ശാരിക അത് ശരിക്കും?
തീർച്ചയായും.
പതറ്റിക് എന്ന് പറഞ്ഞാൽ പോരാ. കാരണം ഒരു സ്ത്രീക്ക് തൻ്റെ കഴിവ് തെളിയിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ തന്നെ സ്വയം കാഴ്ചവെക്കണം എന്നൊക്കെ പറയുന്ന ആ ഒരു കൺസെപ്റ്റിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇപ്പം ഹണി റോസ് ഇപ്പം ഇത് തുറന്ന് പറഞ്ഞു, പക്ഷേ ഇത് നേരിട്ടറിയുന്ന ഒരുപാട് പേരുണ്ട്, അനുഭവിച്ച ഒരുപാട് പേര്.
അതെ, ഇത് അനുഭവിച്ച
പക്ഷെ അവരാരും ഇത് പറയാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് പാരയാവുന്നു അല്ലെങ്കിൽ പണി കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ ഇതിനെ വിമർശിക്കാൻ ഇപ്പൊ ഹണി റോസ് ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് ആരാണ് അങ്ങനെ സംസാരിച്ചത്, നിങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാവണം, അങ്ങനെ ഒരു സംഭവമേ ഈ ഇൻഡസ്ട്രിയിൽ ഇല്ല എന്ന് പറഞ്ഞ് പുതപ്പിക്കാനും ഈ സ്ത്രീകൾ തന്നെ തീർച്ചയായും മുന്നോട്ട് വരും.
അതെ
അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻഡസ്ട്രിയിൽ ശരിക്കും ആർക്കാണ് സുരക്ഷിതത്വം ഉള്ളത്? ഇപ്പം പാർവതി തിരുവോത്തിന്റെ കാര്യമാണെങ്കിലും അവരൊക്കെ കുറച്ചുകൂടെ എന്താ പറയാ, ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ചുകൂടെ വേറിട്ട ചിന്താഗതിയുള്ള അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വ്യക്തിത്വം കീപ്പ് ചെയ്യുന്ന കുറച്ച് നടികളാണ്.
അതെ. And of course she's extremely talented അല്ലേ?
അതെ അതെ, തീർച്ചയായും.
എന്നിട്ടും അവരെന്തുകൊണ്ടാണ് ഇപ്പോൾ അവർക്ക് പടങ്ങളില്ല, വളരെ കുറവാണ് അവർക്ക് മലയാളം പടങ്ങൾ.
അതെ,
എനിക്ക് തോന്നുന്നു ഉള്ളൊഴുക്ക് കഴിഞ്ഞ് പിന്നെ ഒരു പടം ഇറങ്ങിയിട്ടില്ല. അത് അവർ ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു അവർ സെലക്റ്റീവ് ആയതുകൊണ്ടാണെന്ന് വിചാരിച്ചു. തങ്കലാൻ പോലുള്ള ഗംഭീര സിനിമകളിൽ അവർ പാർട്ടായി. പക്ഷേ അവരെ മലയാളം ഇൻഡസ്ട്രി ഇപ്പോൾ വിളിക്കുന്നില്ല. Because our talent അല്ലാത്ത കൊണ്ടല്ല, ഇങ്ങനെയുള്ള പവർ ടീം സ്റ്റിൽ അവർ മലയാള സിനിമ അടക്കി വാഴുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ നിശബ്ദ ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ആ ഒരു ഉദാഹരണമാണ് പാർവതി എന്ന് പറയുന്ന നടി എന്ന് പറയുന്നത്. നമുക്ക് അവരെ വേറെ ആരെയും നോക്കണ്ട, പാർവതി തിരുവോത്ത് നടിയെ മാത്രം എടുത്ത് നോക്കിയാൽ മതി. കാരണം അവരാണ് ശക്തിയുക്തം തനിക്ക് നേടിയ, താൻ ആദ്യത്തെ സിനിമയിൽ നോട്ട്ബുക്ക് എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യം പാർവതി നമ്മൾക്ക് പരിചിതയാവുന്നത്. ആ സിനിമയിൽ തൊട്ട് താൻ അനുഭവിച്ച പച്ചയായിട്ടുള്ള പീഡനങ്ങൾ അവർ തുറന്നു പല ഇന്റർവ്യൂസിലും, അത് സാറ്റലൈറ്റിലും ഓൺലൈനും അവർ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞു. പേടിയില്ലാതെ ഭയമില്ലാതെ തുറന്നൊരു നടിയാണ്. അതിൻ്റെ പേരിലാണ് അവരെ കുറേ വർഷങ്ങളോളം, 10 വർഷത്തോളം അവരെ മാറ്റി നിർത്തി. അതിനുശേഷം അവർ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഫിനിക്സ് പക്ഷിയെ പോലെ അവർ സിനിമയിലേക്ക് തിരിച്ചു വന്നു. നായിക പ്രാധാന്യം, ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടി. ചാർലിയിലെ ടെസ്സയൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല, മൊയ്തീൻ്റെ ആ കാഞ്ചനമാലയെ നമുക്ക് മറക്കാൻ പറ്റില്ല.
കാഞ്ചനെ.
അത്രയും മനോഹരങ്ങളായ വേഷങ്ങൾ പകർന്നാടി. അപ്പം അവർ നമുക്ക് നന്നായിട്ടറിയാം, മലയാള സിനിമയ്ക്ക് എന്നും ഓർക്കാൻ പറ്റുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ ഇനിയും ഇനിയും സമ്മാനിക്കാൻ കഴിവുള്ള ഒരു ടാലന്റഡ് യങ് ആക്ട്രസിനെയാണ് ഇങ്ങനെ കെട്ടിപ്പൂട്ടി ഇങ്ങനെ ഒതുക്കി ചവിട്ടിക്കൂട്ടി കുത്തിയിട്ടിരിക്കുന്നത്. അത് അവസാനം പാർവതിക്ക് തുറന്നു പറയേണ്ട അവസ്ഥ വന്നു. കാരണം പാർവതി കഴിഞ്ഞതിന് മുമ്പ് കുറച്ച് നാൾ മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞു, എന്നെ സിനിമയിൽ ആരും വിളിക്കാറില്ല, എനിക്ക് സിനിമയിൽ അവസരങ്ങൾ തരാറില്ല. അവർ ഹിന്ദിയിലേക്ക് പോയി. അവിടെ ഹിന്ദിയിൽ അവിടെ വെബ് സീരീസ് വമ്പൻ ഹിറ്റായിരുന്നു അവർ ചെയ്ത വമ്പൻ സീരീസ്. അവരിനി ഹിന്ദിയിലേക്കും മേ ബി ചിലപ്പോൾ ഇംഗ്ലീഷിലേക്കും പോയേക്കാം. Because she has her language. അവരുടെ ലാംഗ്വേജ് അടിപൊളിയാണ്, അവരുടെ ഭാഷ, അവർ എത്ര ലാംഗ്വേജ് സംസാരിക്കും. ഇത്രയും ടാലന്റഡ് നടിയെ ഉപയോഗിക്കുന്നതിന് പകരം അവര് അവർക്കുണ്ടായ അവർക്ക് വേണ്ടിയല്ല അവർ സംസാരിക്കുന്നത്. She is born and brought up in a rich ഫാമിലിയാണ്. അവരുടെ അച്ഛനും അമ്മയും അഡ്വക്കേറ്റ്സ് ആണ്. അവർ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫാമിലി ജനിച്ച നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീയാണ് അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതില്ലെങ്കിലും ജീവിക്കാം. പക്ഷേ എന്നിട്ട് പോലും അവരെ തഴഞ്ഞു നിർത്തുന്നതിൻ്റെ കാരണം അവർ ധൈര്യമാണ്. അവർ നല്ല ദണ്ടലുള്ള നടിയാണ്. അവർ സൈലന്റ് ആയിട്ടിരുന്നില്ല. അവർ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി, സിനിമയിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് അവർ WCC രൂപീകരിക്കുകയും മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടുവന്ന് ഹേമ കമ്മിറ്റിയിൽ എത്തിക്കുകയും ചെയ്തതിന്റെ ഏറ്റവും വലിയൊരു കാരണക്കാരി പാർവതി തിരുവോത്താണെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ പറയുന്ന പൗർണമി പറഞ്ഞു നേരത്തെ സൂചിപ്പിച്ച പോലെ സിനിമയിലെ സോ കോൾഡ് നായികമാർ തന്നെയാണ് അവർക്കിട്ട് പണി കൊടുത്തത്. കാരണം നായകന്മാരെക്കാൾ കൂടുതൽ ഫീമെയിൽ ആർട്ടിസ്റ്റുകളാണ് പണി കൊടുത്തത്. ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ കൂടെ എല്ലാവരും കൂടെ നിന്നാൽ, ഇപ്പോൾ പ്രൊഡ്യൂസർ സമരം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് തങ്ങളുടെ ശരീരത്തിനെതിരെ വരുന്ന ഈ പറയുന്ന ഡയറക്ടർമാർക്കെതിരെയും ഈ പറയുന്ന നായകന്മാർക്കെതിരെയും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രൊഡ്യൂസർമാർക്കെതിരെയും ഒരു സമരം എന്തുകൊണ്ട് നായികമാരുടെ അല്ലെങ്കിൽ ലേഡി ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തുനിന്ന് എന്തുകൊണ്ട് ഉണ്ടായില്ല? എന്തുകൊണ്ടാണ് നായികയില്ലാതെ ഒരു പടം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇറങ്ങും? ഒരു ഫിലിം ഇൻഡസ്ട്രിയിലും സ്ത്രീ കഥാപാത്രങ്ങളില്ലാതെ പടം ഇറങ്ങില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ കഥാപാത്രങ്ങൾ എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അവർ സമരത്തിനിറങ്ങാൻ എന്തുകൊണ്ടാണ്? അപ്പൊ അവരും ഇതിന് മൗനാനുവാദം കൊടുക്കുന്നു എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനി വരുന്ന തലമുറയ്ക്ക് നല്ല ഒരു ആർട്ടിസ്റ്റുകളെ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പുരുഷന്മാരെ വെച്ച് മാത്രം ഈ പറഞ്ഞ പോലെ പടം എടുക്കണം. പക്ഷേ സ്വന്തം ശരീരം വിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയും മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഇനി ഒരിക്കലും വരാൻ പോകുന്നില്ല. ഇതാണ് അവസ്ഥയെങ്കിൽ, ഇതിന് മാറ്റമില്ലെങ്കിൽ.